നമസ്കാരം, WIN MEDIA NEWSിലേക്ക് സ്വാഗതം. ആലപ്പുഴയിൽ വൻ കഞ്ചാവ് വേട്ട. റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പിടിച്ചെടുത്തത് പത്ത് കിലോ കഞ്ചാവ്. ആലപ്പുഴ റെയിൽവേ സ്റ്റേഷനിലെ ഒന്നാം നമ്പർ പ്ലാറ്റ്ഫോമിൽ നിന്നാണ് കഞ്ചാവ് പിടിച്ചെടുത്തത്. ചാക്കുകെട്ടിനുള്ളിൽ ഇരുപതിൽ പരം ലാപ്ടോപ്പ് ബാഗുകളിലായി പ്ലാസ്റ്റിക് കവറിൽ തയ്ച്ചു പിടിപ്പിച്ച നിലയിലാണ് പത്ത് കിലോഗ്രാം കഞ്ചാവ് കണ്ടെത്തിയത്. ആർ പി എഫ് നടത്തിയ പരിശോധനയിലായിരുന്നു കഞ്ചാവ് പിടിച്ചത്. കഞ്ചാവ് എത്തിച്ചയാളെ കണ്ടെത്താനായില്ല. ആലപ്പുഴ റെയിൽവേ സ്റ്റേഷൻ വഴി തിരുവനന്തപുരത്തേക്ക് പോവുകയായിരുന്ന ഷാലിമാർ എക്സ്പ്രസ് പുറപ്പെട്ട ശേഷമാണ് സംശയാസ്പദമായ രീതിയിൽ ചാക്കുകെട്ട് ശ്രദ്ധയിൽപ്പെട്ടത്. കണ്ടെടുത്ത കഞ്ചാവിന് വിപണിയിൽ അഞ്ച് ലക്ഷത്തിൽ പരം രൂപ വില വരും. R P F inspector A K Prince, crime intelligence circle inspector A J Jibin, G R P sub inspector Bijoy, Praise Mathew, Philips John, Sijo Xavier, Ajimon, S B Jose, Yesudas എന്നിവരുൾപ്പെട്ട സംഘമാണ് കഞ്ചാവ് കണ്ടെടുത്തത്. Time news, Alappuzha.